Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചൊരു വ്ളോഗിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പം ഏകദേശം കുറേ നാളുകൾക്ക് ശേഷമാണ് ഗൈസ് നമ്മൾ ഈ ഒരു ചാനലിലോട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തേക്കുന്നത്. കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് എക്സാംസും കാര്യങ്ങളും എക്സാമും അതുപോലെ തന്നെ ക്ലാസ്സും അതൊക്കെ കാര്യമായിരുന്നു നമ്മൾ ഇതിൻ്റെ അകത്ത് വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാഞ്ഞത്. ഇപ്പം നമ്മുടെ ക്ലാസ്സും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ജസ്റ്റ് എക്സാം മാത്രമേ ഉള്ളൂ. അതിപ്പോൾ നമുക്ക് ഏകദേശം 2-3 ദിവസം ഇടവിട്ടൊക്കെയാണ് നമുക്ക് എക്സാമും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ഉള്ള സമയത്താണ് ഗൈസ് നമ്മൾ ഇങ്ങനത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഗൈസ് നമുക്ക് മസ്റ്റായിട്ട് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് നമ്മൾ പുതിയൊരു അടിപൊളി കിടുക്കാച്ചി ഒരു കാറ് ഗൈസ്, ഒരു വെടിക്കെട്ടൊരു കാറ് തന്നെ നമ്മളങ്ങ് വാങ്ങിയേക്കുവാണ്. ഈ ഒരു കാറ് വാങ്ങിയതിൻ്റെ ബാക്കിൽ ഗൈസ് ഒരു വൻ ഹിസ്റ്ററി തന്നെ ഉണ്ട്. അത് ഞാൻ നിങ്ങളോട് എന്തായാലും പറയാം. അതിന് മുമ്പ് നമ്മുടെ കാർ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് വേണ്ട, നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ദേ നമ്മുടെ ആ ഒരു വീടിരിക്കുന്ന സ്ഥലത്തിൻ്റെ അവിടെ അടുത്ത് തന്നെ ഗൈസ് നമ്മളൊരു ചെറിയൊരു ഹോട്ടലുണ്ട്. അപ്പോൾ ആ ഒരു ഹോട്ടലിൽ വന്ന് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. അത്യാവശ്യം ഒരു വലിയ ലക്ഷറി ഹോട്ടലൊന്നും അല്ല, അത്യാവശ്യം ഒരു നല്ലൊരു മിനിമം നമുക്ക് ബഡ്ജറ്റ് പ്രൈസ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഹോട്ടലാണ്. അപ്പം നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മളിപ്പം പുറത്തോട്ട് ഇറങ്ങിയേക്കുവാണ്. ഇന്ന് നമ്മുടെ വീട്ടിൽ വലിയ കറിയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ നേരെ വണ്ടി എടുത്ത് നമ്മൾ ഹോട്ടലിലോട്ട് ഇങ്ങ് പോകുന്നതാണ്. ഓക്കെ, അപ്പം ദേ ആ ഒരു ഷെഡിനകത്ത് നമ്മുടെ വണ്ടി ഗൈസ് കിടുക്കൻ ലക്ഷറിയസ് നമ്മുടെ ബെൻസ് ചെറുക്കൻ അവിടെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എൻ്റെ മോനെ ഗൈസ്, ഒന്നൊന്നര ലുക്ക് എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ഒന്നൊന്നര ലുക്കാണ്. അത്യാവശ്യം നല്ല ലക്ഷറി ഒരു കാർ തന്നെയാണ് ഇത്. ഏകദേശം 3 കോടി റേഞ്ച് വരും ഗൈസ് നമുക്ക് ഈ ഒരു വണ്ടി വാങ്ങണേൽ. അപ്പം നമ്മൾ എന്താ പറയുക, ഒന്നര വർഷത്തിന് മുമ്പ് ബുക്ക് ചെയ്തിട്ടൊരു കാറാണ് ഗൈസ് ഈ കിടക്കുന്നത്. ഓക്കെ, അപ്പം എന്താണ്ട് പുറത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെ പെയ്യുന്ന കാണാനായിട്ട് പറ്റും. നമ്മൾ കുറേ ഗൈസ് കുറേ നാളായി നമ്മൾ ഇതുപോലെ ഈ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പം എന്താ പറയുക, നമ്മുടെ ഒരു പഴയ ആ ഒരു ടച്ചും കാര്യങ്ങളൊക്കെ വിട്ട് കിടക്കുകയാണ്. ഇനി നമുക്ക് ആ പഴയ ആ ഒരു രീതിയിലോട്ട് വേണമെങ്കിൽ ഇനി ഡെയിലി അങ്ങോട്ട് വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്താലേ നമുക്ക് ആ ഒരു പഴയ രീതിയിലോട്ട് വരാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഈ ഒരു കാറ് നമ്മൾ എടുക്കുന്നതിന് എന്താ പറയുക, എടുക്കാനായിട്ട് ആദ്യം ഫസ്റ്റ് നമ്മൾ ഈ ഒരു കാർ എടുക്കാനായിരുന്നു നമുക്ക് പ്ലാന്. പിന്നെ നമുക്ക് ഈ കാർ നമ്മൾ ചെന്ന് അന്വേഷിച്ചപ്പം ഗൈസ് ഈ കാർ സ്റ്റോക്ക് ഇല്ലായിരുന്നു. നമ്മൾ കുറേ പ്രാവശ്യം ഗൈസ് നമ്മൾ കുറേ നമ്മൾ ശ്രമിച്ച് ഈ ഒരു കാറ് വാങ്ങിക്കാനായിട്ട്, പക്ഷേ നമുക്ക് സ്റ്റോക്ക് ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ ഒരു ലെക്സസ് ഗൈസ്, നമ്മളൊരു ലെക്സസ് ചെന്നങ്ങ് എടുക്കുമായിരുന്നു. പിന്നെ ഗൈസ് കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ഒരു വണ്ടി അങ്ങ് മടുത്തത് കൊണ്ട്, മടുത്തല്ല വലിയ സുഖമില്ലായിരുന്നു ഗൈസ് ആ ഒരു വണ്ടി നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഞാൻ ആ ഒരു വണ്ടി അങ്ങ് കൊടുത്തു. അതിനുശേഷം നമ്മൾ വേറൊരു സെക്കൻഡ് ഒരു ടെറ എന്ന് പറഞ്ഞൊരു കാറുണ്ട്. നല്ല കിടുക്കാച്ചി ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ നല്ലൊരു കിടുക്കാച്ചി ഒരു വണ്ടിയായിരുന്നു. ആ വണ്ടി നമ്മളങ്ങ് എടുത്തു.
അത് നമ്മൾ സെക്കൻഡ് ഹാൻഡാണ് എടുത്തത്. പിന്നെ നമ്മൾ കുറേ കസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. പിന്നെ ആ ഒരു വണ്ടിയും കൂടെ കൊടുത്തിട്ടാണ് ഗൈസ് നമ്മുടെ ഈ ഒരു മെഴ്സിഡീസ് ബെൻസ് നമ്മൾ എടുത്തത്. ഇപ്പം ഗൈസ് നമ്മുടെ കയ്യിൽ അങ്ങനെ വലിയ പൈസയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ പൈസ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ബുക്ക് ചെയ്തിട്ടൊരു കാറാണിത്. ഇനി നമുക്ക് ഈ ഒരു വണ്ടി ഇനി എന്താ കൊണ്ട് നടക്കാനാണ് ഗൈസ് നമുക്ക് പാടെന്ന് പറയുകയാണെങ്കിൽ. എന്തായാലും ഗൈസ് നമുക്ക് സമയമൊന്നും കളയണ്ട, നമ്മൾ നേരെ നമ്മുടെ വണ്ടിക്കകത്ത് കയറാം. അപ്പോൾ നമ്മുടെ പഴയ വ്ളോഗൊക്കെ കാണുന്നവർക്ക് ഓർമ്മയുണ്ടാവും, നമുക്കൊരു ക്യാരവാൻ ഉണ്ടായിരുന്നു. നമുക്ക് നെപ്പോളിയൻ എന്ന പേരുണ്ടായിരുന്ന ഒരു ക്യാരവാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വണ്ടി ഗൈസ്, ആ ഒരു വണ്ടി മൊത്തത്തിൽ പോയെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് മൊത്തത്തിൽ ആ ഒരു വണ്ടി പോയേക്കുവാണ്. കാര്യം എന്ന് പറയുകയാണെങ്കിൽ എന്താ പറയുക, നമ്മളിപ്പം യാത്രയും കാര്യങ്ങളൊക്കെ പോയിട്ട് ഏകദേശം 2 മാസത്തോളം 2-3 മാസത്തോളമായി ഗൈസ് നമ്മൾ യാത്രയും കാര്യങ്ങളൊക്കെ പോയിട്ട്. അപ്പോൾ ആ ഒരു വണ്ടി നമ്മുടെ ആ ഒരു വീടിൻ്റെ അപ്പുറത്ത് പുറകിലൊരു സ്ഥലമുണ്ട്. അപ്പം നമുക്ക് ഈ എന്താ ആ വണ്ടി യാത്രയ്ക്കല്ല, നമുക്ക് വേറെ യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഇതുപോലത്തെ കാറും കാര്യങ്ങളോ ഉള്ളപ്പം നമുക്ക് ആ ഒരു വണ്ടിയും കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതും കൊണ്ട് ഗൈസ് നമ്മൾ ആ ഒരു വണ്ടി നമ്മുടെ വീടിൻ്റെ പുറകിൽ നമ്മൾ ഇട്ടേക്കുമായിരുന്നു. ഇപ്പം ആ ഒരു വണ്ടി ഗൈസ് ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെ പിടിച്ച് ഫ്രണ്ടിലത്തെ ഒരു ടയറും അതുപോലെ തന്നെ ബാക്കിലത്തെ ഒരു ടയറും ഗൈസ് അടിച്ചു പോയേക്കുവാണ്. എന്തായാലും ഗൈസ് ഇനി ആ ഒരു വണ്ടി നമുക്ക് ശരിയാക്കി എടുക്കണം. നമ്മുടെ ആ ഒരു ട്രിപ്പും കാര്യങ്ങളും ഗൈസ് ഉടനെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പം ഈ ഒരു വണ്ടി ഗൈസ് നമ്മുടെ ഈ ഒരു മെഴ്സിഡീസ് ബെൻസിൻ്റെ ഈ ഒരു വണ്ടി എന്ന് പറയുകയാണെങ്കിൽ ഇത് മേബാക്കാണ് ഗൈസ്. ഒരു അടിപൊളി കാറെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ഒന്നും പറയല്ല, ഒരു അടിപൊളി കാറ് തന്നെയാണ്. എന്തായാലും നമുക്ക് ഇനിയും ഗൈസ് നമ്മൾ ഇവിടെ നിന്ന് നേരെ ഇനിയും പോകാനായിട്ട് പോകുന്നത് നമ്മുടെ, അയ്യോ വൺ വേ ആയിരുന്നു ഞാൻ ഗൈസ് സംസാരിച്ച് വണ്ടി കയറലേ കയറലേ കയറലേ. Okay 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 set guys. അപ്പം നമ്മളെന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, അതിൻ്റെ ഇടയ്ക്കാണ് ഗൈസ് ഞാൻ വൺ വേ കൂടെ കയറിപ്പോയത്. ഓക്കെ, അപ്പം ഇനിയും ഗൈസ് നമ്മൾ ഇവിടെ നിന്ന് നേരെ പോകാനായിട്ട് പോകുന്നത് നമുക്ക് നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് തന്നെ നമുക്കൊരു എന്താ പറയുക ഒരു മാളുണ്ട്. അപ്പോൾ ആ ഒരു മാളിലോട്ട് കയറി നമുക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ ഗൈസ് അത് വാങ്ങാനായിട്ടുണ്ട്. ഇനി അത് വാങ്ങിക്കാനായിട്ടാണ് ഗൈസ് നമ്മൾ പോകാനായിട്ട് പോകുന്നത്. ഓക്കെ ഗൈസ്, ഞാൻ ആദ്യം നമ്മൾ ഈ ഒരു വണ്ടി ഒരു ഡാർക്ക് ഗ്രീൻ കളർ വാങ്ങണമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ നോക്കിയപ്പം ഗൈസ് ഒട്ടുമിക്ക ആൾക്കാരുടെ കയ്യിലെല്ലാം ആ ഒരു കളറാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു ഡാർക്ക് ഗ്രേ അങ്ങ് എടുക്കാമെന്ന് വെച്ചു. ഓക്കെ, അപ്പം അതുപോലെ തന്നെ ഗൈസ് വേറെ നമ്മുടെ 2 മാസത്തെ കുറേ ഗൈസ് കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളോട് എനിക്ക് പറയാനായിട്ടുണ്ട്. എന്തായാലും നമുക്ക് നേരെ ഇനിയും ആ ഒരു മാളിലോട്ട് ചെന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് വീട്ടിൽ കൊടുത്തിട്ട് വേണം ഗൈസ് നിങ്ങളോട് ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് പോകുന്ന വഴിക്ക് തന്നെ അങ്ങ് പറഞ്ഞു പോയേക്കാം. ഓക്കെ, അപ്പം എന്താ പറയുക, നമുക്ക് രണ്ട് ഗൈസ് രണ്ട് ടൂറിസ്റ്റ് ബസ്സും അതുപോലെ തന്നെ ഒരു സ്ലീപ്പർ കോച്ചും ഉണ്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് എങ്ങോട്ടായിരുന്നു? ആ നേരെയാണ് വേണ്ടത്. Okay, set set. Okay, നമ്മൾ ഓക്കെ, അപ്പം നമുക്ക് 2 ടൂറിസ്റ്റ് ബസ് ഒരു സ്ലീപ്പർ കോച്ച് ബസ്സുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ സ്ലീപ്പർ കോച്ച് ഗൈസ് ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ വണ്ടി നല്ല സുഖമായിട്ട് റണ്ണിങ്ങിൽ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ടൂറിസ്റ്റ് ബസ്, നമുക്ക് ഒരു ടൂറിസ്റ്റ് ബസ് കർണാടക രജിസ്ട്രേഷനും മറ്റേത് കേരള രജിസ്ട്രേഷനും ആയിരുന്നു. അപ്പം അതിലെ കർണാടക രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടി ഇപ്പം കറന്റ്ലി നമ്മൾ ചെറിയൊരു അപ്ഗ്രേഡിന് വേണ്ടി നമ്മൾ വണ്ടി കയറ്റിയേക്കുവാണ്. അപ്പം വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ ഗൈസ് ചെറുതായിട്ട് പെൻഡിങ്ങിലാണ്. കാര്യം അതിൻ്റെ ചില പാർട്സൊക്കെ ഒന്ന് അടിച്ചു പോയായിരുന്നു. അപ്പം അതൊക്കെ വാങ്ങിക്കാനായിട്ട് അത്യാവശ്യം നല്ല പൈസ തന്നെ വേണം. അപ്പം കറന്റ്ലി നമ്മളിപ്പം വണ്ടി പണിത് നമ്മളെന്തായാലും കുട്ടപ്പനായിട്ട് നമ്മൾ തിരിച്ചിറക്കും, അതൊന്നും കുഴപ്പമൊന്നുമില്ല ഗൈസ്. പക്ഷേ വണ്ടി ഇപ്പം കറന്റ്ലി ഓടാതിരിക്കുകയാണ്, അതാണ് നമുക്ക് ഇപ്പം വരുന്ന മെയിൻ സീനെന്ന് പറയുകയാണെങ്കിൽ. എന്നാലും കുഴപ്പമില്ല ഗൈസ്, നമ്മൾ വണ്ടി ഇറക്കുവാണേലും നല്ല അടിപൊളി ഒരു എന്താ പറയുക ലുക്കിൽ തന്നെ നമ്മൾ ഇറക്കത്തുള്ളൂ. കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ വണ്ടിയെ കയറ്റുന്നുണ്ട്. ഓക്കെ, അപ്പം അതുപോലെ തന്നെ പുതിയ പെയിൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് നമ്മൾ വണ്ടിയിലായിട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അതുപോലെ തന്നെ എന്താ പറയുക, ഇനി നമ്മൾ ഗൈസ് പുതിയൊരു ബസ് ഗൈസ്, ഒരു പുതിയൊരു അടിപൊളി ഒരു ബസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൺ the way വരുന്നതായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഗൈസ് നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഈ ഒരു 2 മാസം വീഡിയോ ഇടാതെ ഇരുന്നപ്പം ഗൈസ് കുറേ പേര് അൺസബ്സ്ക്രൈബ് ചെയ്തൊക്കെ പോയിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് ഗൈസ് ഒരുപാട് വിഷമമുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നമ്മളതൊക്കെ നമ്മൾ തിരിച്ച് പിടിക്കുമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ തിരിച്ച് പിടിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമ്മുടെ ആ ഒരു മോളിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഓക്കെ ഗൈസ്, ഇവിടെ നമ്മുടെ വണ്ടി, ഓക്കെ ഇവിടെ നമ്മുടെ വണ്ടി ഗൈസ് നമുക്ക് പാർക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ ഈ ഒരു കാറും കൊണ്ട് ഗൈസ് എവിടെ പോയി കഴിഞ്ഞാലും ആൾക്കാർ എന്തായാലും ഉറപ്പായിട്ടും ഗൈസ് വണ്ടി ഒന്ന് നോക്കുന്നതായിരിക്കും. കാര്യം എന്ന് പറയുകയാണെങ്കിൽ വണ്ടി അത്ര വലുപ്പമാണ് ഗൈസ്, ഒരു മാസീവ് ലുക്കാണ് ഗൈസ് നമ്മുടെ ഈ ഒരു വണ്ടിക്ക് തരുന്നത്. ഇപ്പം ഈ ഒരു വണ്ടി നമുക്ക് EMIയിലോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മളെടുത്ത എന്താ കറക്റ്റ് റെഡി ക്യാഷ് കൊടുത്ത് നമ്മൾ എടുത്തൊരു വണ്ടിയാണ്. പക്ഷേ ഇനി ഒരു വണ്ടി ഗൈസ് മേയിച്ച് നടക്കാനാണ് ഗൈസ് പാടെന്ന് പറയുകയാണെങ്കിൽ. എന്തായാലും കുഴപ്പമില്ല ഗൈസ്, നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടിയല്ല ഇതിലും വലിയ വണ്ടി നമുക്ക് കൊണ്ടു നടക്കാനായിട്ട് പറ്റും. അപ്പം എന്താ പറയുക, ഇനി എനിക്ക് ഗൈസ് ഈ ഒരു വണ്ടിയുടെ ക്ഷീണമൊക്കെ തീരുമ്പം ഈ വണ്ടി എന്തായാലും ഗൈസ്, ഈ ഒരു വണ്ടി എന്തായാലും നമ്മളിനിയും കൊടുക്കത്തൊന്നുമില്ല. ഈ വണ്ടി എന്തായാലും നമ്മുടെ കയ്യിൽ തന്നെ കാണും. ഒരു സ്പോർട്സ് കാർ ഗൈസ്, എനിക്കൊരു സ്പോർട്സ് കാർ എടുക്കണമെന്ന് വലിയൊരു ആഗ്രഹമാണ്. അതെന്തായാലും ഗൈസ് ഉടനെ തന്നെ നടക്കുമായിരിക്കും. നമ്മുടെ വണ്ടി തന്നെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഗൈസ് അകത്ത് കയറി അത്യാവശ്യം വലിയൊരു മാളെന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു നമ്മുടെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അത്ര വലിയ സിറ്റിയോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ ഒരു ടൗൺ ഏരിയയിൽ അത്യാവശ്യം വലിയൊരു മാൾ തന്നെയാണ് ഇവിടെ. ഇവിടുത്തെ ആൾക്കാരൊക്കെ മിക്ക ആൾക്കാരും ഇവിടെ വന്നാണ് ഗൈസ് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അപ്പം അടുത്ത വീഡിയോ എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ടൂറിസ്റ്റ് ബസ്സിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങളെ ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വ്ളോഗ് ഗൈസ്, എന്തെങ്കിലുമൊക്കെ വ്ളോഗ് നമ്മളിനി അങ്ങോട്ട് ചെയ്യാനായിട്ട് പോവാണ്.
ഓക്കെ, പ്ലാസ എന്നാണ് ഗൈസ് നമ്മുടെ ഈ ഒരു മാളിൻ്റെ പേര്. എന്തായാലും ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് വരാം.
A few hours later.
Okay guys, അപ്പം നമ്മുടെ പർച്ചേസിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ദേ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയേക്കുവാണ്. ഇനി നമുക്ക് നേരെ നമ്മുടെ കാറിൻ്റെ അടുത്ത് ചെന്നിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ നമ്മുടെ വണ്ടിക്കകത്തോട്ട് കയറാം. വീട് നമ്മുടെ ഈ ഒരു തൊട്ടടുത്ത് തന്നെ, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്. അപ്പം നമ്മൾ അവിടുന്ന് നേരെ കാറിലൊക്കെ ഇങ്ങോട്ട് വരണമെങ്കിൽ നമുക്ക് സാധനങ്ങൾ ഗൈസ് നമ്മുടെ വണ്ടിക്കകത്ത് ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ കാറും എടുത്തുകൊണ്ട് നമ്മൾ വന്നേക്കുന്നത്. ഇപ്പോൾ കറണ്ട് ഗൈസ് എനിക്ക് ഈ ഒരു കാറ് മാത്രമുള്ളത്. നേരത്തെ നമുക്ക് ഒരു 2-3 ഗൈസ്, നേരത്തെ നമ്മുടെ വ്ളോഗൊക്കെ എടുത്ത് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയായിരിക്കും 2-3 കാറൊക്കെ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഒരു 2-3 കാറിൻ്റെ ഒരു ഇതാണ് ഗൈസ് നമുക്ക് ഈ ഒരു ഒറ്റ കാറിലുള്ളത്. എന്തായാലും വണ്ടി ഗൈസ് എനിക്ക് പക്ക ഗൈസ് ഇഷ്ടപ്പെട്ടു. വണ്ടി മൊത്തം ദേ പൊടി പിടിച്ച് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് വൈകിട്ടെങ്ങാനും ഗൈസ് ഇവിടെ അടുത്തൊരു ഒരു വാഷിംഗ് ഏരിയ ഉണ്ട്. അവിടെ പോയി നമ്മുടെ വണ്ടി ഫുള്ള് നമുക്കൊന്ന് കഴുകണം. അതുപോലെ തന്നെ ഗൈസ് ഈ ഒരു ഫ്രണ്ടിലത്തെ ഈ ഒരു ഇത് കണ്ടോ, നമ്മുടെ ഈ ഒരു മെഴ്സിഡീസ് ബെൻസിൻ്റെ ആ ഒരു ലോഗോ, അത് അടിപൊളി എന്ന് പറയുകയാണെങ്കിൽ അടിപൊളിയാണ്. കാര്യം നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ നേരെ നോക്കുമ്പോൾ കാണുന്ന നമുക്ക് ഈ ഒരു ലോഗോയാണ്. അപ്പം തന്നെ നമുക്കൊരു പ്രൗഢിയാണ് ഗൈസ് നമ്മൾ ഈ ഒരു വണ്ടിയിലോട്ട് ഇരിക്കുമ്പം. വണ്ടി വിഷയം എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് വിഷയം തന്നെയാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബസ്സിൻ്റെ കേസ്, നമ്മുടെ പുതിയ ബസ്സിൻ്റെ ബോഡി വർക്കും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടി ഇനി കുറച്ച് പണിയും കാര്യങ്ങളും എങ്ങാണ്ടേ ഉള്ളൂ. ഇനി അതും കൂടെ ഇറങ്ങുവാണെങ്കിൽ വിഷയമായിരിക്കും ഗൈസ്. അപ്പം അതെന്തായാലും അടുത്തൊരു വ്ളോഗിൽ തന്നെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നേരെ ഗൈസ് നമ്മുടെ വീട്ടിലോട്ട് പോയേക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരു 3 ദിവസം അങ്ങാണ്ടേ ആയുള്ളൂ. ഈ ഒരു 3 ദിവസം കൊണ്ട് നമ്മൾ 300 കിലോമീറ്റർ ഗൈസ്, ഏകദേശം 300 കിലോമീറ്ററാണ് നമ്മൾ ഈ ഒരു വണ്ടിയിൽ ഓടിയത്. അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ നമ്മളൊരു വലിയ ഗൈസ് നമ്മുടെ ഫ്രണ്ട്സും എല്ലാം ആയിട്ട് നമ്മൾ വലിയൊരു ട്രിപ്പ് നമ്മൾ ഈ ഒരു വണ്ടിയെ പോയായിരുന്നു. പോയപ്പം ഗൈസ് ഒരു കുഴപ്പമില്ല, നല്ല കംഫർട്ടബിളാണ് ഗൈസ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ പോകാനായിട്ട്. കണ്ടോ ഇവിടെ എപ്പോഴും ഗൈസ് നിങ്ങൾക്ക് നമ്മുടെ മിക്ക വ്ളോഗ് നോക്കിയാലും മനസ്സിലാവും ഇവിടെ എപ്പോഴും ബ്ലോക്കാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു സെക്യൂരിറ്റി ഗൈസ്, ഒരു സെക്യൂരിറ്റി കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ എപ്പോഴും ഇങ്ങനെ ബ്ലോക്കും കാര്യങ്ങളും വരുന്നത്. അപ്പം എന്താണ്ട് ഈ കാണുന്നതാണ് ഗൈസ് നമ്മുടെ വീടെന്ന് പറയുകയാണെങ്കിൽ. അപ്പം നമുക്ക് നൈസായിട്ട് നമ്മുടെ വണ്ടി അകത്തോട്ടങ്ങ് പാർക്ക് ചെയ്തേക്കാം. ഓക്കെ, അപ്പം ഇതുണ്ട് ഇങ്ങോട്ട് നമുക്ക് സുഖമായിട്ട് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് പെട്ടെന്ന് എടുത്തോണ്ട് പോകാനൊക്കെയാണ് ഗൈസ് നമ്മൾ ഈ ഒരു പുറത്ത് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിടുന്നത്. ഓക്കെ, ഇനി ഞാൻ എന്തായാലും പുറത്തിറങ്ങട്ടെ. ഓക്കെ ഗൈസ്, അപ്പം എന്തേ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വണ്ടിക്കകത്ത് സാധനങ്ങളൊക്കെ നമുക്കിനി പുറത്തെടുക്കണം. ഓക്കെ ഗൈസ്, അപ്പം എന്തേ നമ്മുടെ ഈ ഒരു സാധനങ്ങളെല്ലാം ഞാൻ വീടിനകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എന്ന് പറയുകയാണെങ്കിൽ ഇത്രയേ ഉള്ളായിരുന്നു. വളരെ ചെറിയൊരു വ്ളോഗ്, എൻ്റെ ഒരു ഡേ നടക്കുന്ന കാര്യങ്ങളാണ് ഗൈസ് നമ്മളിനിയും ഈ ഒരു വ്ളോഗിൽ കൂടെ നമ്മുടെ ഈ ഒരു ചാനലിൽ കൂടെ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു എന്റർടൈൻമെൻറ്റ് രീതിയിലായിരിക്കും നമ്മുടെ ഇനി ഓരോ വ്ളോഗും നിങ്ങളിലോട്ട് ഞാൻ എത്തിക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നെപ്പോളിയൻ ചെറുക്കൻ്റെ അവസ്ഥ നമുക്ക് ചിലപ്പം ഗൈസ് നാളെ പോയി നമുക്കൊന്ന് നോക്കണം. വണ്ടി ഇപ്പം എങ്ങനെയുണ്ട്, എങ്ങനെയാണ് വണ്ടിയുടെ അവസ്ഥ എന്നൊക്കെ നമുക്കൊന്ന് ചെന്ന് നോക്കണം. ഞാൻ കുറേ ദിവസമായി ഗൈസ് അങ്ങോട്ടൊക്കെ പോയിട്ട്. ഇനി നമുക്ക് ഈ ഒരു ബെൻസ് ചെറുക്കനെ കൊണ്ട് നമുക്കൊന്ന് വാഷ് ചെയ്യിക്കാനായിട്ട് കൊണ്ടുപോകണം. ഞാനങ്ങനെ ഗൈസ് സ്കൂളിൽ നമ്മൾ ഈ ഒരു എന്താ പറയുക പുത്തൻ വണ്ടികളൊക്കെ എടുക്കുന്ന വളരെ കുറവാണ്. പക്ഷേ ഈ ഒരു വണ്ടിയൊക്കെ നമ്മൾ സെക്കൻഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. സെക്കൻഡ് എടുക്കാനായിട്ട് വണ്ടി കിട്ടണ്ടേ? അപ്പം അതുകൊണ്ടാണ് ഗൈസ് നമ്മൾ പുതിയ വണ്ടി തന്നെ നമ്മൾ എടുത്തത്. എൻ്റെ വലിയൊരു ഡ്രീമായിരുന്നു ഗൈസ് ഈ ഒരു Maybach, Mercedes Benz Maybach 600 എടുക്കണമെന്ന് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അതെന്തായാലും ഗൈസ് സാധിച്ചു. ഓക്കെ, അപ്പം ഇനി എന്താ പറയുക, ഇത്ര ഉള്ളായിരുന്നു. ഇനിയും വണ്ടി എന്തായാലും നമുക്ക് നേരെ കൊണ്ട് കഴുകണം. അതൊക്കെയാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വ്ളോഗ്, വളരെ ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമ്മുടെ നെപ്പോളിയൻ ചെറുക്കൻ്റെ പണി, ഇനിയും ആ ഒരു വണ്ടി പണിതെടുക്കണമെങ്കിൽ ഇനി നല്ല പൈസയും കാര്യങ്ങളൊക്കെ പൊട്ടും. ഇനി ആ ഒരു വണ്ടി പണിതെടുത്തിട്ട് നമുക്ക് നമ്മുടെ യാത്രയും കാര്യങ്ങളും ഉടനെ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യണം. അപ്പം പഴയ ഒരു പവറിലോട്ട് എന്തായാലും നമ്മൾ തിരിച്ച് വന്നേക്കാണ് ഗൈസ്. അപ്പം നിങ്ങളുടെ ഒരു പഴയ സപ്പോർട്ടിനെ തന്നെ നമ്മുടെ കൂടെ കാണണം. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചൊരു വ്ളോഗിൽ കാണാം. Bye guys.
And her gold is not in her. She's a